പതിവിൽ നിന്നും വ്യത്യസ്തമായി ഇൻട്രോ പറയുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് അണിയറ കാഴ്ചകൾ കണ്ടാലോ? നല്ല ഭംഗിയായിട്ട് സെറ്റും മുണ്ടുമൊക്കെ ഉടുത്ത് സുന്ദരിമാരായിട്ട് ഇവിടെ കുറച്ച് കുട്ടികളൊക്കെ നിൽക്കുന്നുണ്ട്. ഇതെന്താണ് വിശേഷം എന്നല്ലേ? ഇവർ തന്നെ ഇവരുടെ വിശേഷങ്ങൾ പറയും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും Kolery Diariesിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എൻ്റെ പേര് ഗായത്രി. ഞാൻ ടീം gramamveeranadanam Wayanad കൈകൊട്ടിക്കളി സംഘത്തിലെ ഒരംഗമാണ്. കേരളത്തിൽ ആദ്യമായി ഘോഷയാത്രയോടൊപ്പം കൈകൊട്ടിക്കളി എന്ന കലാരൂപം അവതരിപ്പിച്ച് തുടക്കം കുറിച്ചതാണ് ഞങ്ങൾ. അതായത് എന്താ പറയുക, ഉത്സവാഘോഷങ്ങൾക്കാണ് കൈകൊട്ടിക്കളി കളിക്കുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായി വ്യത്യസ്ത ഗാനങ്ങൾ കോർത്തിണക്കി പല പല വ്യത്യസ്ത രീതികൾ കൊണ്ടുവന്ന് ഘോഷയാത്രയിൽ ആദ്യമായി ഞങ്ങൾ കളിച്ചു. അതിന് ഞങ്ങൾ വീരനടനം എന്ന പേര് നൽകി. ഇപ്പം ഞങ്ങൾ ഏകദേശം 3 വർഷം കഴിഞ്ഞു ഇത് തുടക്കം കുറിച്ചിട്ട്. അതായത് ഞങ്ങൾ തുടങ്ങിയത് കോളേരി ശിവരാത്രി മഹോത്സവത്തിലാണിത് തുടങ്ങിയത്. ഇപ്പം ഈ മൂന്നാമത്തെ വർഷത്തിലും ഞങ്ങൾ ഞങ്ങളുടെ ആദ്യത്തെ പ്രോഗ്രാം അവതരിപ്പിച്ചതും ഈ പറഞ്ഞ കോളേരി ശിവരാത്രി മഹോത്സവത്തിൽ തന്നെയാണ്. അതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്.
ഞാൻ ഈ ടീം ഗ്രാമം തുടങ്ങിയത് മുതലുള്ള ആളാണ് എന്നൊക്കെ ഞങ്ങൾക്ക് ആ പാസ്പോർട്ടൊക്കെ എടുത്തിട്ടുണ്ട്.
എടുത്തോ?
ഞങ്ങൾക്കൊരവസരം വന്നിരുന്നു. അന്ന് ഞങ്ങൾ തുടങ്ങിയ ആ സമയത്താണ് ഞങ്ങൾക്ക് വന്നിരുന്നത്. അന്ന് പാസ്പോർട്ട് ഇല്ലായിരുന്നു. ഇപ്പോൾ പാസ്പോർട്ടൊക്കെ എടുത്തു. എല്ലാവരും വെൽ പ്രിപ്പയർഡാണ്.
അതെ, ഈ ഓണാഘോഷത്തിനുള്ള അസോസിയേഷൻ്റെ അങ്ങനെയുള്ള പ്രോഗ്രാംസ് ഒക്കെ ആയിരിക്കും അല്ലേ?
ആ, അസോസിയേഷനുണ്ട്. പിന്നെ മുംബൈയിലേക്ക് വന്ന് വിളിച്ചിട്ടുണ്ട്.
ആ.
അതൊക്കെ ഇനി സെപ്റ്റംബർ മാസമൊക്കെ ആകുമ്പോഴത്തേനും എല്ലാം റെഡിയാവും.
എല്ലായിടവും പാറി പറന്ന് ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് കിട്ടട്ടെ കേട്ടോ.
Thank you.
ടീം ഗ്രാമം കൈകൊട്ടിക്കളി സംഘം, വയനാട് നെല്ലിക്കര പൂതാടി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ചെറിയൊരു ഗ്രാമമാണ് നെല്ലിക്കര. അവിടെയുള്ള കുറച്ച് അമ്മമാർ മനസ്സിൽ തോന്നിയൊരാശയം അതിന്ന് ലോകമൊട്ടുക്കും അറിഞ്ഞു തുടങ്ങി. അവർക്കിപ്പോൾ നിൽക്കാൻ നേരമില്ല. എവിടെ നോക്കിയാലും ടീം ഗ്രാമത്തിൻ്റെ വീരനടനം, കൈകൊട്ടിക്കളി സംഘത്തിൻ്റെ കൈകൊട്ടിക്കളിയേ ഉള്ളൂ നമുക്ക് കാണാൻ.
ഏകദേശം 200-ൽ പരം വേദികൾ പിന്നിട്ട് കഴിഞ്ഞ ഇവർക്ക് കിട്ടിയിരിക്കുന്ന പുരസ്കാരങ്ങൾ എണ്ണിയാൽ തീരില്ല കേട്ടോ. എല്ലാം ഒന്നും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഒരു 15 കിലോമീറ്ററിന് മേലെ ഇവർ വീരനടനമാടിയിട്ടുണ്ടാവും. അധികവും ഘോഷയാത്രയിലാണ്. ഇപ്പോൾ ഏതൊരു ഇനാഗുറേഷനല്ല, എന്തൊരു പരിപാടിയുണ്ടോ അവിടെ നമ്മുടെ വീരനടനം കാണാം കേട്ടോ.
അയന, ഞാൻ ടീം ഗ്രാമത്തിലെ അംഗമാണ്. ഞങ്ങൾക്ക് ഒട്ടനവധി അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതായത് വെയിൽ ഫൗണ്ടേഷൻ്റെ അവാർഡ് കിട്ടിയിട്ടുണ്ട്, ഇൻ്റർനാഷണൽ സ്റ്റാർ അവാർഡ്, അതുപോലെ കുടുംബശ്രീയിൽ നിന്ന് ഞങ്ങൾ സ്റ്റേറ്റ് ലെവൽ വരെ മത്സരിച്ച് എ ഗ്രേഡ് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ പരിപാടി അവതരിപ്പിച്ച് കഴിഞ്ഞാൽ ഒട്ടനവധി സ്ഥലങ്ങളിൽ നിന്നും അവർ അവരുടേതായ സ്നേഹം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആ അംഗീകാരങ്ങളുടെ ഒരു ഇതായിട്ട് തന്നെയാണ് ഞങ്ങൾ നല്ല എനർജറ്റിക്കായിട്ട് കളിക്കാനുള്ള ഒരു ഇതും കൂടി ഞങ്ങൾക്ക് കിട്ടുന്നത്.
ബഹുമുഖ പ്രതിഭകളായ കുട്ടികളാണ് കേട്ടോ ഇതിൽ ഒട്ടുമിക്കവരും. സ്കൂൾ തലത്തിൽ, കോളേജ് തലത്തിൽ, സ്പോർട്സ് ലെവലിൽ എന്ന് വേണ്ട എവിടെയും അവരുടേതായ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കുട്ടികളാണ്. അമ്മമാരാണെങ്കിലോ കുട്ടികളേലും ഒന്നുകൂടെ മുന്നേറാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു.
ആ ആയി.
മാനേജർ പോസ്റ്റിലാന്നൊക്കെ അറിഞ്ഞു. നല്ല ഒരു എന്താ പറയുക, ഉത്തരവാദിത്തമുള്ളൊരു ജോലിയാണല്ലോ ഈ മാനേജർ എന്നൊക്കെ പറയുന്നത്.
അതെ,
എങ്ങനെയാണ് അത് ആസ്വദിച്ച് പോകുന്നോ?
നല്ല ഉത്തരവാദിത്തമുള്ള ജോലിയാണ്. അതും പെൺകുട്ടികളെയും കൊണ്ടുള്ള പിന്നെ നല്ല ആസ്വദിച്ചാണ് പോകുന്നത്, ഹാപ്പിയായിട്ട് പോകുന്നു.
നന്നായിട്ട് കൊണ്ടു നടക്കാനും സാധിക്കുന്നുണ്ട് കേരളത്തിന്.
അതെ. അപ്പം ഈ ഇവരുടെ ഉള്ള ഈ എന്താ ഫിനാൻസ് സംബന്ധമായത്, അതുപോലെ കോസ്റ്റ്യൂമ്, അതേപോലെ ഓർണമെന്റ്സ്, ആ കാര്യങ്ങളൊക്കെ റീജ തന്നെയാണോ കൈകാര്യം ചെയ്യുന്നത്? നിങ്ങൾ ആരൊക്കെയുണ്ട് ഇതിൽ പുറകിൽ പ്രവർത്തിക്കുന്നത്?
അതൊക്കെ ഇതിലിപ്പോൾ മെയിനായിട്ട് പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് കോർഡിനേറ്റർ ഉണ്ട് ശ്രീജേഷ്, അതേപോലെ തന്നെ മാനേജറായിട്ട് ഞാൻ റിജ സന്തോഷ് എന്ന് ഞാൻ, പിന്നെ ഞാൻ കുറച്ച് കുട്ടികളുടെ രക്ഷിതാക്കൾ ഞങ്ങളുടെ കൂടെ കട്ട സപ്പോർട്ടായിട്ടുണ്ട്.
ഉം. ഉം. അതെ. ആ.
പിന്നെ കോസ്റ്റ്യൂമും എല്ലാം ഞങ്ങൾ തന്നെയാണ് പോയി സെലക്ട് ചെയ്യുന്നതും കൊണ്ടുവരുന്നതും കൊണ്ടുവന്ന് മക്കൾക്ക് കൊടുക്കുന്നതും എല്ലാം.
ആ.
പിന്നെ ക്യാഷ് സംബന്ധമായ കാര്യങ്ങൾ കോർഡിനേറ്ററായ ശ്രീജേഷും ഞാനും കൂടിയാണ് കൈകാര്യം ചെയ്യുന്നത്.
അതെ. ഇപ്പം ഇതിൽ നിന്നും നമുക്ക് അത്യാവശ്യം എന്തേലൊക്കെ ഒരു സമ്പാദ്യം കിട്ടുന്നുണ്ടോ നമ്മുടെ അത്യാവശ്യ കാര്യങ്ങൾക്ക്?
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലുള്ളതെല്ലാം മക്കളാണ്. അമ്മമാരാകെ 3 പേരേ ഉള്ളൂ. ആ മക്കൾക്ക് എന്താ പറയുക, ഈ പഠിത്തത്തിൻ്റെ കൂടെ ഒരു സമ്പാദ്യം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന് ഞങ്ങൾക്ക് ഒത്തിരി എന്താ പറയുക ചാരിതാർത്ഥ്യമുണ്ട് എനിക്ക് ശ്രീജേഷിനും അതിന് കഴിഞ്ഞതുകൊണ്ട്.
അതെ. ഇപ്പം അവരുടെ ഈ എക്സാം ആയാലും എന്തായാലും അതിനൊന്നും കോട്ടം തട്ടാത്ത രീതിയിലാണല്ലോ പ്രോഗ്രാം കൊണ്ടുപോകണല്ലേ? രാത്രിക്കാണല്ലോ പ്രോഗ്രാം അധികവും.
അതാണ് ഈ ടീമിൻ്റെ ഒരു പ്രത്യേകത. ഇതിലുള്ള പിള്ളേരെന്ന് പറഞ്ഞാൽ എല്ലാവരും നന്നായി പഠിക്കുന്ന പിള്ളേരും ഗവൺമെൻറ് കോളേജിലും അങ്ങനെ നല്ല നല്ല കോളേജുകളിലും ഒക്കെ പഠിക്കുന്ന മക്കളാണ്.
ഉം.
അപ്പോൾ തന്നെ അറിയാലോ അവരുടെ നിലവാരം എന്താണെന്നുള്ളത്.
അതെ. അതെ.
പക്ഷേ അവരുടെ കഴിവുകളെ ഒന്നും ഒരു തരത്തിലും പഠിത്തത്തിലാണേലും എന്ത് കാര്യത്തിലാണേലും ബുദ്ധിമുട്ട് വരാത്ത രീതിയിലാണ് അവർ ഈ പ്രോഗ്രാമുമായി സഹകരിച്ച് പോകുന്നത്.
ആ. ഉം. അതെ. നമ്മുടെ ഈ Kolery Diaries-ഉമായി സഹകരിച്ച് ഇത്രയും നേരം എൻ്റെ കൂടെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. ഇനി കടലും കടന്ന് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എത്തി ഒരുപാട് പരിപാടികൾ അവതരിപ്പിക്കാനുള്ള അവസരം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
Thank you.
അതെ. പാസ്പോർട്ടൊക്കെ എടുത്തു വെച്ചല്ലോ അല്ലേ?
പാസ്പോർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ.
സീറ്റിനൊക്കെ തല്ലും പിടുത്തവും കൂടിയൊക്കെ അവരങ്ങനെ പോവുകയാണ് കേട്ടോ, ഓരോ ദിവസവും ഓരോ സ്ഥലത്തൂടെ. ഇന്നവർക്ക് പ്രോഗ്രാം താളൂരാണ്. അപ്പോൾ ടീം ഗ്രാമം അങ്ങനെ പാറി പറക്കട്ടെ അല്ലേ? നമുക്ക് നമ്മുടേതായ കുറച്ച് കാര്യങ്ങളുണ്ട് ഒഫീഷ്യൽ. അപ്പം ഞാൻ എൻ്റെ ആ ഒരു കടമയിലേക്ക്, കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരിലേക്കും നമ്മുടെ വീഡിയോ ഒന്ന് എത്തിക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരാമെന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മൾ ഈ വീഡിയോ നിർത്തുകയാണ്. നമ്മുടെ വയനാട് പൂതാടി പഞ്ചായത്തിലെ നെല്ലിക്കര ഗ്രാമത്തിൽ നിന്നും കുറച്ച് അമ്മമാർ കൂടി വെച്ച ഈ സംരംഭം ഇന്ന് ലോകമൊട്ടുക്കും അറിഞ്ഞു തുടങ്ങി. നമുക്കെല്ലാവർക്കും അവർക്കെല്ലാവിധ ആശംസകളും നേരാം. നമ്മുടെ ഈ വീഡിയോ ഇതുവരെ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നന്ദി, നമസ്കാരം.